ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ നിറയുകയാണ്. എന്താണ് ഇന്നത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു നില തന്നെ മാറിയിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാമല്ലേ?
നമ്മൾ ഇങ്ങനത്തെ കൊലപാതകങ്ങൾ പണ്ട് മുതലേ കാണാറുള്ള കൊലപാതകങ്ങളാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുള്ള കൊലപാതകം പോലെയല്ല ഇങ്ങനത്തെ കൊലപാതകങ്ങൾ പണ്ട് മുതലേ കാണാറുണ്ട്. പക്ഷെ അത് കൊലപാതകത്തിലോട്ട് എത്തുന്ന ഒരു സമയത്തോട്ട് നമ്മൾ കാണാറില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ തല്ലി തീർക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുക, അല്ലെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കുക, ആ രീതിയിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടെ ഒരു ഇമ്പൾസിവിറ്റി ആൾക്കാരുടെ ഇടയിൽ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇമ്പൾസിവിറ്റി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗിവൺ സിറ്റുവേഷനിൽ, ഒരു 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 പർട്ടിക്കുലർ സിറ്റുവേഷനിൽ അവർ റിയാക്ട് ചെയ്യുന്ന രീതിയിൽ വ്യത്യാസങ്ങളുണ്ട്. പണ്ട് അല്ലെങ്കിൽ കുറച്ചു കാലം മുമ്പ് വരെ അത് വെന്റിലേറ്റ് ചെയ്യാനും ബൈപ്പാസ് ചെയ്യാനും അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി ആൾക്കാർ നോക്കിയിരുന്നത് മാറിയിട്ട് ഇപ്പം ഈ കൊലപാതകത്തിലോട്ട് എത്തുന്നു. അതായത് ഇന്നത് സംഭവം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കൊന്നു കളയുക എന്നുള്ള കോൺസെപ്റ്റിലോട്ട് നമ്മുടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് കൊലപാതകങ്ങൾ കൂടുന്നത്. ഗ്രീവിയസ് ഹേർട്ടുകൾ അല്ലെങ്കിൽ തലയ്ക്കടിക്കുക, അല്ലെങ്കിൽ എന്താ പറയാ അടിച്ച് കാലൊടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കൊന്നു കളയുക, ഇപ്പൊ അവനെ കൊന്നു കളഞ്ഞേരെ, അത് കൊന്നു കളയുക എന്നുള്ള അത്ര ലാഘവത്തോടെയാണ് നമ്മൾ ഇപ്പോഴത്തെ സമൂഹം കാണുന്നത്. അതായത് അതിന് പല കാരണങ്ങളും ഉണ്ടാവും. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഓട്ടോമാറ്റിക്കലി എല്ലാവരും കൊലപാതകത്തെ അത്ര വലിയ കാര്യമായി കാണാത്തൊരു അവസ്ഥയിലോട്ട് നമ്മുടെ നമ്മുടെ എല്ലാവരും തന്നെ പോകുന്നുണ്ട്. അതായത് നമ്മുടെ സമൂഹം മൊത്തത്തിൽ പോകുന്നുണ്ട്. നമുക്ക് ഈ കൊലപാതകങ്ങൾ ഒന്നിച്ച് നടന്നാൽ തന്നെ കൊലപാതകത്തിനെ ഒരു ഈസി ആയിട്ട് കണക്കാക്കുന്ന ഒരു കാലത്തോട്ട് പോകാൻ പറ്റും. അതായത് റയറസ്റ്റ് ഓഫ് റയർ കേസ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റിൽ നിന്ന് മാറി ഇപ്പൊ എല്ലാ ദിവസവും സംഭവിക്കുന്ന ഒരു ഒരു കേസായിട്ട് കൊലപാതകം വരുമ്പം നമ്മുടെ സൊസൈറ്റിയിൽ ഓട്ടോമാറ്റിക്കലി ഒരു തരത്തിലുള്ളൊരു ചിന്തയുണ്ടാവും, കൊലപാതകം എന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം ചർച്ച ചെയ്താൽ തീരാവുന്ന ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു നല്ല അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന രീതിയിലുള്ളൊരു സമൂഹത്തിൽ ആകമാനം ഒരു ചിന്ത വരുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിന്നുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ നമ്മൾ ഒത്തിരിയധികം സ്ട്രെസ്സിന് അടിമപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അത് ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, റിലേഷൻഷിപ്പിലെ സ്ട്രെസ്സുകളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ സമൂഹത്തിലെ സ്ട്രെസ്സുകളായിക്കോട്ടെ, ഇതൊന്നും പുറമെ ജോലിയുടെ സ്ട്രെസ് ആയിക്കോട്ടെ, ബാക്കി എത്രയോ സ്ട്രെസ്സുകൾ നമ്മുടെ ജീവിതത്തിലോട്ട് വരാറുണ്ട്. ഈ സ്ട്രെസ്സുകളൊക്കെ വെന്റിലേറ്റ് ചെയ്യുന്നത് ഇപ്പൊ വീടുകളിലും അല്ലെങ്കിൽ ഈ എന്താ പറയാ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്തുമാണ്. അതിന്റെ ഒപ്പം ഇങ്ങനത്തെ ട്രിഗർ ചെയ്യുന്ന ഫോഴ്സുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ട്രിഗർ ചെയ്യുന്ന സംശയങ്ങൾ, സംശയത്തിന്റെ പുറത്താണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഈ സംശയങ്ങൾ കൂടിക്കൂടി വരും. അതിന്റെ ഒപ്പം തന്നെ ആ സംശയം ട്രിഗർ ചെയ്യുന്ന സമയത്ത് ഇമ്പൾസിവിറ്റി നമ്മുടെ എന്താ പറയാ ലോ അല്ലെങ്കിൽ എന്താ നിയമത്തിന് അതി എന്താ പറയാ നിയമത്തിന് വിധേയരായി ജീവിക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതികളുടെ മുകളില് ഈ ഇമ്പൾസിവിറ്റി വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിനെ മറന്നിട്ട് ഇമ്പൾസീവായിട്ട് തോന്നുന്നതായിട്ടുള്ള കൊലപാതകത്തിലോട്ട് പോകാനും, അല്ലെങ്കിൽ അത് വയലന്റ് ആയിട്ട് കൊലപാതകം, വെട്ടി പരിക്കേൽപ്പിക്കുക, അല്ലെങ്കിൽ വെട്ടി കൊല്ലുക, അല്ലെങ്കിൽ കുത്തി കൊല്ലുക, അല്ലെങ്കിൽ തലക്കടിച്ച് കൊല്ലുക, അങ്ങനെ രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുക. കേരളം മൊത്തത്തിലായി ആ ഒരു രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ സ്ട്രെസ്സുകൾക്ക് എല്ലാ സ്ഥലത്തും സ്ട്രെസ്സുകളുണ്ട്. എങ്കിലും നമുക്ക് കേരളത്തിൽ പുതിയ പുതിയ സ്ട്രെസ്സുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ പുതിയ ഫ്രസ്ട്രേഷൻസ് വരുന്നുണ്ട്, പുതിയ പുതിയ മാനങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇങ്ങനെയായി മാറാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഈ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ കൊലപാതകങ്ങളിലൊക്കെ കേരളത്തിൽ കൂടുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകൾ പറയുന്ന ഒരു കാര്യം സിനിമയിലെ ഒരു വയലൻസ് തന്നെയാണ്. ഇത്തരത്തിൽ ഈ ഒരു മലയാള സിനിമയിലെ വയലൻസ് ഇപ്പോൾ ഈ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നതായിട്ട് ഡോക്ടർക്ക് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും നമ്മുടെ ചുറ്റിനുമുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ എന്താ പറയാ ബിഹേവിയറിൽ ബാധിക്കും. അത് നമ്മൾ കണ്ടു വളരുന്നത് ചിലപ്പോൾ നമ്മൾ കണ്ടു വളർന്നത് ഒബ്സർവ് ചെയ്ത് മോഡൽ ചെയ്യാനും അല്ലെങ്കിൽ ഇമിറ്റേറ്റ് ചെയ്യാനും നമുക്ക് കഴിവുണ്ട്. മനുഷ്യന്മാർ അങ്ങനെയാണ്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അതിന്റെ ഒപ്പം തന്നെയാണ് സിനിമ. എന്റർടൈൻമെന്റിന് വേണ്ടി തുടങ്ങുന്ന അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ആയി കാണേണ്ട ഒരു വിഭാഗമാണ് സിനിമ എന്ന് പറയുന്നത്. ഇൻഫർമേറ്റീവായി കാണാം. പക്ഷേ ഈ ഇൻഫർമേറ്റീവായി കാണുന്ന എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ള സിനിമകളിൽ നമ്മൾ കൊടുക്കുന്ന എക്സസീവ് ആയിട്ടുള്ള വയലൻസുകൾ നമുക്ക് ഈ ഇടയ്ക്ക് തുടങ്ങി ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള പല ചിത്രങ്ങളും നമ്മൾ കണക്കാക്കാം. അതിനകത്ത് അംഗീകാരം കിട്ടിയിരിക്കുന്ന ചിത്രങ്ങള് ഒരു ഒരു തലമുറ എന്തിനാണ് ഈ ചിത്രത്തിന് ഇത്രമാത്രം ഹൈപ്പ് എന്ന് ചോദിക്കുന്ന ഒരു തലത്തിലോട്ട് മാറുന്നു. പക്ഷെ എന്നാൽ യുവതലമുറയിൽ ആ ചിത്രത്തിന് കിട്ടുന്ന ഹൈപ്പ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് ക്യാരക്ടേഴ്സും അതിനകത്ത് ഉണ്ടാകുന്ന തരത്തിലുള്ള വയലൻസുകളും. ഈ റീസെന്റ് ആയിട്ടൊരു ഒരു ചിത്രം വന്നു, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പേര് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ചിത്രത്തിൽ കാട്ടിയിരിക്കുന്ന വയലൻസ് എന്ന് പറയുന്നത് കേരള ജനക്ക് ജനതയ്ക്ക് ഒരിക്കലും സുപരിചിതമല്ലാത്തതായിട്ടുള്ളൊരു വയലൻസ് ആണ്. ആ വയലൻസ് കേരള ജനതയിലോട്ട് നമ്മൾ പറയാ ബോളിവുഡ് ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ നമ്മൾ എയ്റ്റീൻ പ്ലസ് സർട്ടിഫിക്കറ്റുകളോട് കൂടി കാട്ടുന്ന ഒരു സിനിമയാണ്. അത് കോമൺ ആയിട്ടൊരു പ്ലാറ്റ്ഫോമിലോട്ട് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഒരു തിയേറ്ററിലോട്ട് റിലീസ് കൊണ്ടുവരുന്നു, ഒ ടി ടിയിലോട്ട് കൊണ്ടുവരുന്നു. അവിടെ ഒരു സെൻസറിങ് എവിടെയാണ്, ഏത് ആൾക്കാരാണ് ഇത് കാണേണ്ടത്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് കാണാവോ? പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് കാണുമ്പോൾ ഉണ്ടാകുന്ന മനോ മനോസ്ഥിതി അല്ല അത് അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസ്ഥിതി, ആ മനസ്സിന്റെ അവസ്ഥയെ കുറിച്ച് ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ ഇതിന് എത്രമാത്രം ഇമ്പാക്റ്റുണ്ട്? ഈ ഒരു കാലത്ത് നമ്മൾ ആലോചിക്കണം. പണ്ട് സിനിമ സിനിമയായിട്ട് കാണാനും ജീവിതം ജീവിതമായിട്ട് കാണാൻ പറ്റുന്ന ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് കാണുന്നത് വെർച്വൽ ആയിട്ടുള്ള സ്പേസ് കാണുന്ന ജീവിതത്തെ കണ്ടു വളർന്ന ഒരു ഒരു തലമുറയിൽ എങ്ങനെയാണ് സിനിമ ഇമ്പാക്ട് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് റിസർച്ചുകൾ ഉണ്ടാകണം. അത് അത് ഇമ്പാക്ട് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. ഈ സിനിമയ്ക്ക് അല്ലെങ്കിൽ സിനിമയ്ക്ക് അല്ലെങ്കിൽ വയലന്റുകളായിട്ടുള്ള സീരീസിന് അല്ലെങ്കിൽ വയലന്റ് ആയിട്ടുള്ള എന്താ പറയാ കണ്ടന്റുകൾക്ക് ഉറപ്പായിട്ടും ഒരാളുടെ വ്യക്തിത്വ വികസനത്തിന്റെ അകത്തും അല്ലെങ്കിൽ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ഒരു ബിഹേവിയറിന്റെ അകത്തും നിർബന്ധമായിട്ടും അല്ലെങ്കിൽ ഒരു വലിയൊരു സ്ഥാനമുണ്ട്. അത് ഒരു പരിധി വരെ നമ്മുടെ ഡേ ടു ഡേ ആയിട്ടുള്ള ലൈഫിൽ പ്രതിഫലിക്കുന്നുണ്ടെന്ന് പറയുമ്പം അത്രയധികം ഇൻഫ്ലുവൻസ് സിനിമ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വയലൻസുകൾ സിനിമകളിൽ കാണുന്ന അല്ലെങ്കിൽ ബാക്കിയുള്ള ഇതിൽ കാണുന്ന വയലൻസുകൾ ബാധിക്കുന്ന കാര്യത്തെ കുറിച്ച് യാതൊരു തർക്കമില്ല.
ഒരു കാര്യം കൂടെ നമുക്കറിയാം, ഇപ്പോൾ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവരോ എന്ന് വ്യത്യാസമില്ലാതെയാണ് ഇവരുടെ ഇടയിലൊക്കെ ഒരു വയലൻസ് നമ്മൾ കാണുന്നത്. ഈ ക്രിമിനൽ ആ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒന്നുണ്ടെങ്കിൽ പക തീർക്കുക, അടി പിടി, ഇത്തരത്തിൽ കൊച്ചു കുട്ടികളിൽ പോലും ഈ ഒരു മുതിർന്നവർ വലിയ അല്ലെങ്കിൽ കുട്ടികൾ എന്നുള്ള ഒരു വേർതിരിവില്ലാതെയാണ് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മുതിർന്നവരെ പോലെ ചിന്തിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നവരല്ലേ കുട്ടികൾ? അപ്പോൾ വലിയവരുടെ ഒരു സ്റ്റഫ് തന്നെയല്ലേ കുട്ടികൾ എന്ന് പറയുന്നത്?
അവിടെ ഒരു ചെറിയ പ്രശ്നം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി കാണുന്ന ഒരു ഒരു പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് ടെർമിനോളജീസ് നമുക്ക് പരിശോധിക്കാം. അതായത് ഒന്നാമത്തെ കാര്യമാണ് കലിപ്പന്റെ കാന്താരി. അതായത് കലിപ്പനായ കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെ ഒരാളെ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ കലിപ്പനൊരു കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അതായത് നല്ല രീതിയിൽ പോകുന്ന ആളെയല്ല, കലിപ്പനാണ്, അത് കലിപ്പനായി മാറുക, അല്ലെങ്കിൽ ഒരു വയലൻസിനെ ഫേവർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ടെർമിനോളജി അത്. അതിന്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള കുട്ടികളെക്കാളും കൂടുതൽ അവരുടെ കിട്ടുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ അവർക്ക് കിട്ടുന്ന ആശയങ്ങൾ വെച്ചിട്ടോ ഒരു ആശയ രൂപീകരണം അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. പല ഏറ്റവും മുൻപ് തന്നെ നമ്മൾ പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ അവർക്കൊരു ആശയമുണ്ട്, എങ്ങനെയാണ് ഞങ്ങൾ ഈ ലോകത്തെ കാണുന്നത്, അല്ലെങ്കിൽ ലോകം എന്താണ്, അവർക്ക് ചുറ്റിനുമുള്ള ആൾക്കാർ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചൊരു ആശയ രൂപീകരണം അവർക്ക് ഓൾറെഡി വരുത്തിയിട്ടുണ്ട്. ആ ആശയ രൂപീകരണത്തിൽ നിന്നുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ ഒരു ഒരു കാര്യം കൂടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി അവർ അവർ ഓൾറെഡി ആയിട്ടുള്ള വന്നിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് അവർ എന്ത് കണ്ടന്റുകൾ അവരിലോട്ട് പോറിൻ ചെയ്താലും അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ തരത്തിലുള്ള രീതിയിലാണ് നമ്മുടെ കുട്ടികൾ വളർന്നു വന്നിട്ടുള്ളത്. പക്ഷെ അവർ അത് ചിന്തിക്കാനോ അല്ലെങ്കിൽ വിവേചനമായിട്ടുള്ള അംഗീകരിക്കാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനത്തെ ഒരു ആശയങ്ങളുടെ ഒരു ഒരു പ്രഭാവം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. ഈ തന്ത വൈബ്, തള്ള വൈബ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റുകളൊക്കെ അതിൻ്റെ അകത്ത് വരുന്നത്. അതായത് എല്ലാത്തിനെയും അടച്ചാക്ഷേപിക്കുന്ന തള്ള വൈബും, അല്ലെങ്കിൽ പകുതി നല്ലതും പകുതി ചീത്തയില്ലാത്തതും നല്ലത് എടുക്കാനും ചീത്തയെ വേർതിരിച്ചറിയാനും പഴയ തലമുറയ്ക്ക് പറ്റുന്നില്ലെന്നുള്ള കുട്ടികളുടെ ഇടയിലുള്ള നോഷനും ഈ ഒരു ഇതിന് കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടർ ആകാറുണ്ട്.
പക്ഷേ ഇപ്പൊ ഈ ഒരു pathanamthitta നമ്മളിപ്പോൾ നടന്നിരിക്കുന്ന ഒരു സംഭവം, താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറിയില്ലേ? ഇപ്പോൾ ടെക്നോളജി എല്ലാം മാറി, സാങ്കേതികമായിട്ടുള്ള ഇവരുടെ അറിവ് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ലഹരിയും പകയും വ്യക്തിവൈരാഗ്യങ്ങളൊക്കെ മറന്ന്, അമ്മയാണോ അച്ഛനാണോ അല്ലെങ്കിൽ ബന്ധങ്ങളൊക്കെ മറന്ന് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകങ്ങളിലേക്ക് ആളുകൾ പെട്ടെന്ന് തന്നെ കടക്കുന്നതിൻ്റെ ഒരു പെട്ട മനോമാറ്റം അതെന്താണ് സംഭവിക്കുന്നത്?
അത് താങ്കളുടെ വാക്കുകൾ തന്നെ കടമെടുക്കുക. ടെക്നോളജി മാറിയിട്ടുണ്ട്. ടെക്നോളജി മാറുക എന്ന് പറയുന്നതിന്റെ അർത്ഥം ഉയർന്ന രീതിയിൽ ചിന്തിക്കാനുള്ളത് അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ ശാസ്ത്രീയപരമായി ചിന്തിക്കാനും അല്ല അത് പ്രവർത്തിക്കാനും പറ്റുന്ന രീതിയിൽ എന്താ പറയാ കുട്ടികളെ അല്ലെങ്കിൽ യുവതലമുറേനെ അല്ലെങ്കിൽ നമ്മുടെ തലമുറേനെ മാറ്റിയെടുക്കാൻ വേണ്ടി ഉള്ള രീതിയിൽ ചിന്തിക്കണമെന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഈ ടെക്നോളജി മാറുന്നതിനനുസരിച്ച് ടെക്നോളജിയിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ്, അതായത് ഇങ്ങനത്തെ വയലൻസുകളും അല്ലെങ്കിൽ ഇങ്ങനത്തെ ആയിട്ടുള്ള കൊലപാതകങ്ങളെ ഫേവർ ചെയ്യുന്ന തരത്തിലുള്ള ടെക്നോളജിയിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ്, അല്ലെങ്കിൽ ആ ടെക്നോളജി അങ്ങനെയുള്ള കൊലപാതകത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഉദാഹരണം പറയാം, ഒരു കൊലപാതകം നടത്തി കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം പ്രകാരം അതിനോട് ശിക്ഷ കിട്ടി അയാള് പുറത്തു വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ ശിക്ഷ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രോസസ്സാണ്. അതിന്റെ അകത്ത് നമ്മൾ പല ആൾക്കാരും കണ്ടിട്ട് തെളിവില്ല, അല്ലെങ്കിൽ സാക്ഷി കൂറുമാറി, അതുകൊണ്ട് ശിക്ഷ കുറഞ്ഞു വന്നു, അല്ലെങ്കിൽ ശിക്ഷ കൊടുത്തില്ല. സിവിയറിറ്റി ഓഫ് പണിഷ്മെന്റിന്റെ ഒപ്പം തന്നെയാണ് ഷുവറിറ്റി ഓഫ് പണിഷ്മെന്റ്. നിർബന്ധമായും ശിക്ഷ കൊടുക്കുന്ന എത്ര കേസുകളുണ്ട്. തീർന്നില്ല, ആ ശിക്ഷ കിട്ടിക്കഴിഞ്ഞ് പന്ത്രണ്ട്, ഇപ്പൊ ഞാൻ പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്, ഓ ഇവിടെ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരാം, തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്റേതായ കാര്യങ്ങളൊന്നും ചെയ്യാം. ഈ നെഗറ്റിവിറ്റിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതാകുമ്പോഴത്തേക്കും നല്ലൊരു ജോലിയൊന്നും വേണ്ട, എനിക്കൊരു ഗ്യാങ് ഉണ്ടാക്കാം, ആ രീതിയിലോട്ട് ചിന്താഗതി പോണത്. അവിടെയാണ് ടെക്നോളജിയുടെ പ്രത്യേകത. ടെക്നോളജി കൂടുന്നതിനനുസരിച്ച് തന്നെ ഇൻഫർമേഷൻസിന്റെ എണ്ണം കൂടും, അല്ലെങ്കിൽ ടെക്നോളജിയുടെ അല്ലെങ്കിൽ ടെക്നോളജിക്കലായിട്ടുള്ള നോളജ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനത്തെ ഇൻഫർമേഷൻസും തോട്ട് പ്രോസസ്സുകളും വരുന്നത് കൊണ്ടാണ് ടെക്നോളജി കൂടി വന്നിട്ടും മനോഗതിയിൽ മാറ്റങ്ങൾ വരാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ നിയമങ്ങളൊക്കെ കുറച്ചുകൂടി ഒന്ന് കർശനമാകണമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നിയമങ്ങൾ കർശനമാകുന്നേക്കാളും കൂടുതൽ ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് അനുസരിച്ച് നിയമങ്ങൾ കുറച്ചുകൂടെ മാറേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിയമങ്ങൾ കർശനമാകുക എന്നുള്ളതിനേക്കാളും കൂടുതൽ നിയമങ്ങൾ പാലിക്കപ്പെടാൻ വേണ്ടി ഒരു തലമുറേനെ വാർത്തെടുക്കാൻ പറ്റണം. ഇപ്പൊ നിയമങ്ങൾ പാലിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പം നമുക്കിവിടെ ഇഷ്ടം പോലെ എല്ലാ കാര്യങ്ങൾക്കും നിയമങ്ങളുണ്ട്. എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസിനും പണിഷ്മെന്റുകൾ പറയുന്ന നിയമങ്ങളുണ്ട്. നമുക്ക് എന്താ പറയാ ബി എൻ എസ് പോലത്തെ നിയമങ്ങളല്ലാതെ സ്പെഷ്യൽ ആയിട്ടുള്ള നിയമങ്ങളുണ്ട്. ഓരോ പർട്ടിക്കുലർ സാധനങ്ങളെ മാത്രം, ഇപ്പൊ ഡൊമസ്റ്റിക് വയലൻസ് ആയിക്കോട്ടെ, ഡൗറി ഡെത്ത് ആയിക്കോട്ടെ, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ആയിക്കോട്ടെ, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളെയും ഡീൽ ചെയ്യാനുള്ള നിയമമുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള കൺവിക്ഷൻ റേറ്റ് എവിടെയാണ്? അതായത് ഇതിൻ്റെ അകത്ത് എത്ര പേർക്ക് ശിക്ഷ കിട്ടുന്നുണ്ട്, എത്ര പേര് ഈ ഈ കുറ്റങ്ങൾ ചെയ്യുന്ന എത്ര പേർക്ക് അവർ അർഹിക്കുന്ന ശിക്ഷകൾ കിട്ടുന്നുണ്ട്, ആ ശിക്ഷകൾ പറയുന്ന രീതിയിലുള്ള അവരുടെ എയിമുകൾ പൂർത്തിയാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ജയിലുകളിൽ ഒരു ജയിലുകളിൽ പഠിക്കാൻ പറ്റുന്ന സ്ഥലമാണോ അതെയോ അവർ പഠിച്ചിട്ടുള്ള ക്രിമിനൽ ബിഹേവിയർ പഠി എന്താ പറയാ മറന്നു.
ഡോക്ടർ, ഈ ഒരു സമയത്ത് ഞാനൊന്ന് എടുത്തു ചോദിക്കുകയാണ്, കാരണം ഈ കുട്ടികൾ നടത്തുന്ന കൊലപാതകവും മുതിർന്നവർ നടത്തുന്ന കൊലപാതകവും മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യമുണ്ടോ? എല്ലാം കൊലപാതകങ്ങൾ തന്നെയല്ലേ?
കൊലപാതകങ്ങൾ എപ്പോഴും കൊലപാതകങ്ങളാണ്. പക്ഷെ അത് ചെയ്യുന്ന വ്യക്തിനെ അവരുടെ മനോനില അനുസരിച്ച് വേണം ട്രീറ്റ് ചെയ്യാന്നാ പറയുക. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നമ്മൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള വ്യക്തികളെ കുട്ടികളായി കണക്കാക്കണമെന്ന് Juvenile Justice Care and Protection ആക്ടിനകത്ത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കണക്കാക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന സമയത്ത് അവർക്ക് ആ പ്രവൃത്തി ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോന്ന് വിവേചിച്ചറിയാനുള്ള ആ ബുദ്ധിവികാസം വന്നിട്ടില്ലെന്നുള്ളൊരു നോഷന്റെ പുറത്താണ് അങ്ങനെ വരുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ ഡൽഹി ഗ്യാങ് റേപ്പിന് ശേഷം അല്ലെങ്കിൽ ഇങ്ങനത്തെ കേസുകൾക്ക് ശേഷം പതിനാറ് പതിനെട്ട് വയസ്സാണോ ഇവർക്ക് കിട്ടുന്ന മെച്യൂരിറ്റി, അല്ലെങ്കിൽ വിവേ വിവേചനപരമായി അവർ ചിന്തിക്കാൻ പറ്റുന്ന ഏജ് എന്ന് പറഞ്ഞാൽ പതിനാറ് പതിനെട്ട് വയസ്സാണോ അല്ലെങ്കിൽ പതിനാറ് വയസ്സാണോ എന്നുള്ള ചിന്ത ചിന്തയിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്, കൺഫ്യൂഷൻ നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരു പതിമൂന്ന് വയസ്സുള്ള കുട്ടി ഒരു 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 പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു ഒരു വ്യക്തി ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന മനോനിലയും അല്ലെങ്കിൽ ആ പ്രവൃത്തിയിലെ ശരിയും തെറ്റും മനസ്സിലാക്കാനുള്ള കേപ്പബിലിറ്റിയും വ്യത്യാസമുണ്ടെന്നാണ് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡിഫറൻസ് വരുന്നത്. പക്ഷെ കൊലപാതകം കൊലപാതകം തന്നെയാണ്. പക്ഷെ കൊലപാതകത്തിൽ ഉണ്ടാകുന്ന ഗിൽറ്റ് ഫീലിംഗ് അല്ലെങ്കിൽ ആ ആളുടെ ഗിൽറ്റി, ആ ഗിൽറ്റി എത്രമാത്രം ഉള്ളതെന്ന് നമ്മൾ ഈ ഏജിന്റെ ബേസിൽ അല്ലെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള മെച്യൂരിറ്റിയുടെ ബേസിൽ അല്ലെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള വിവേചനപരമായിട്ടുള്ള ബുദ്ധിയുടെ ബേസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ മാത്രമേ ഇത് ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.